അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആറ് വയസ്സിലെത്തി. പിന്നീട് അങ്ങോട്ട് നമ്മൾ സീറ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാലും എങ്ങനെ നോക്കിയാലും നമുക്ക് ലൈഫായി പോലും അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ കാണാൻ കഴിയില്ല. ഉദ്ധ ഉദ്ധരിക്കപ്പെട്ടതായി ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ അബ്ദുൽ മുത്തലിബിനെ അടുത്ത് ഏൽപ്പിക്കുന്നു. അങ്ങനെ അബ്ദുൽ മുത്തലിബിൻ്റെ കീഴിൽ വളരുന്നു. അബ്ദുൽ മുത്തലിബ് വളരെ പ്രാധാന്യത്തോടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചരിച്ചിരുന്നത്. ഏതുവരെ അബ്ദുൽ മുത്തലിബിന് മാത്രം ഇരിക്കാനുണ്ടായിരുന്ന വിരിപ്പിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയിരുന്നാൽ തടയുമായിരുന്നില്ല. തൻ്റെ പിതൃവന്മാരൊക്കെ തടയും, ഉപ്പയുടെ സഹോദരന്മാരൊക്കെ തടയുമെങ്കിലും അബ്ദുൽ മുത്തലിബ് പറയും, ദഉ ഇബ്നി, എൻ്റെ മകനെ വിടും, എൻ്റെ എൻ്റെ മകൻ എന്നാണ് വിളിച്ചിരുന്നത്, എൻ്റെ സ്വന്തം മകൻ എന്നാണ് വിളിച്ചിരുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ അലയ്യ ബിബ്നി, എവിടെ എൻ്റെ മകൻ, എൻ്റെ മോൻ വരട്ടെ, എന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്നുള്ള രൂപത്തിൽ നല്ല പരിഗണന. കിടന്നുറങ്ങുമ്പോൾ കൂടെ കിടത്തി ഉറക്കി. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തിയിരുന്നത്. എന്നിട്ട് എട്ട് വയസ്സിലേക്ക് എത്തുമ്പോൾ നേരെ എട്ട് വയസ്സ് പ്രായത്തിലേക്കെത്തി അബ്ദുൽ മുത്തലിബ് മരിക്കുന്നു. അപ്പോൾ അബൂ താലിബിനെ ഏൽപ്പിച്ചിട്ടാണ് മരിക്കുന്നത്. അബൂ താലിബിനെ അബ്ദുൽ മുത്തലിബ് മരണത്തിന് മുമ്പ് ഇങ്ങനെ മുഹമ്മദിൻ്റെ കാര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുക്കണം എന്ന് വസീയത്ത് ചെയ്തിട്ടാണ് അബ്ദുൽ മുത്തലിബ് മരണപ്പെടുന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അബ്ദുൽ മുത്തലിബിൻ്റെ ഭാര്യമാരിൽ ഫാത്തിമ ബിൻത് അമ്ര എന്ന ഭാര്യയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ അബ്ദുള്ളയും ഉണ്ടായത്, അബൂ താലിബും ഉണ്ടായത്. അപ്പോൾ ഒരേ ഉമ്മയുടെ സഹോദരങ്ങളെന്ന നിലക്ക് കുറച്ചുകൂടി ബന്ധം, കുറച്ചുകൂടി സ്നേഹം ഒക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ഒറ്റ തൻ്റെ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ മകനാണല്ലോ എന്ന നിലക്ക് അബൂ താലിബിനെ ഏൽപ്പിക്കുകയാണ് അബ്ദുൽ മുത്തലിബ് ചെയ്തത്. അബ്ദുൽ മുത്തലിബ് ചെയ്തതുപോലെ തന്നെ അബൂ താലിബും പിന്നീട് നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് ശേഷവും പിന്നീട് എട്ട് വയസ്സിൽ ഏറ്റെടുത്ത ആ ഒരു ഉത്തരവാദിത്വം മരണം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അൻ അൻപത്തി അൻപതാമത്തെ വയസ്സ് വരെ നാൽപ്പത്തിരണ്ട് കൊല്ലം യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാതെ വളരെ കർശനമായി കാത്തു സൂക്ഷിച്ചയാളാണ് അബൂ താലിബ്. അങ്ങനെ അബൂ താലിബും ഇതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൻ്റെ കൂടെ തന്നെ കിടത്തി ഉറക്കി, പോകുന്നിടത്തൊക്കെ കൊണ്ടുപോയി വളരെ നല്ല രൂപത്തിൽ കൂടെ കൊണ്ടു നടന്ന് സ്വന്തം മക്കളെപ്പോലെ തന്നെ സ്വന്തം മകനെ പോലെ തന്നെ അദ്ദേഹം പരിചരിച്ചു എന്ന് കാണാൻ കഴിയും. അങ്ങനെയാണ് പിന്നീട് അബ്ദു പന്ത്രണ്ട് വയസ്സിലേക്ക് എത്തുന്നു. എട്ട് വയസ്സ് കഴിഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ ശൂന്യമാണ്, നമുക്ക് വിവരങ്ങൾ ലഭ്യമല്ല, ഇവിടെയുള്ള ചരിത്രം എന്താണെന്നുള്ളത്. പിന്നെ പന്ത്രണ്ട് വയസ്സിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയി ബന്ധപ്പെട്ട ഒരു പ്രധാന ചരിത്രം കാണാൻ കഴിയുന്നത്. അത് അബൂ താലിബിനോടൊപ്പം ഷാമിലേക്ക് നടത്തുന്ന യാത്രയാണ്. ഷാമ് എന്ന് പറയുന്ന പ്രദേശം ഇന്നത്തെ സിറിയ, ലെബനോൺ, ആ ഒരു ഇസ്രായേലൊക്കെ ഉൾ ഉൾക്കൊള്ളുന്ന, ഫലസ്തീൻ ഉൾക്കൊള്ളുന്ന പ്രദേശത്തിനാണ് ഷാമ് എന്ന് പറയാം. അന്നത്തെ കാലത്ത് ഷാമിൽ രാജാക്കന്മാരുണ്ട്, ഗസ്സാൻ രാജാക്കന്മാരുണ്ട്. അവരുമായി അന്നത്തെ ഷാം പട്ടണവുമായി അറബികൾക്ക് നല്ല ബന്ധമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ശൈത്യകാലത്തും വേനൽക്കാലത്തും അറബികൾ ജാഹിലിയ കാലത്ത് തന്നെ നട- നടത്തിയിരുന്ന യാത്രകൾപ്പെട്ട സ്ഥലം തന്നെയായിരുന്നു ഷാം. അങ്ങനെ അബൂ താലിബ് ആ, പോകുന്നു. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർബന്ധം കാരണം കൂടെ കൊണ്ടുപോകുന്നതാണ്. അങ്ങനെയാണ് ബുസ്ര എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോൾ ഒരു ക്രിസ്തീയ പുരോഹിതനെ അവർ കണ്ടുമുട്ടുന്നത്, ബഹീറ എന്നു പേരുള്ള ക്രിസ്തീയ പുരോഹിതൻ. ഈ ഒരു സമയത്ത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തമായി ജോലി കണ്ടെത്തി എന്ന് നമുക്ക് കാണാൻ കഴിയും. സ്വന്തമായി എന്തെങ്കിലും ചെയ്യുക, അത് പ്രധാനമായും അന്നത്തെ ഏഹ്, മക്കയിലെ ആ, ഇങ്ങനത്തെയുള്ള ആളുകളൊക്കെ ചെയ്യുന്ന ജോലിയായ ആടിനെ മേയ്ക്കുക എന്ന ജോലി തന്നെയായിരുന്നു. ആടിനെ മേയ്ക്കുക എന്ന ജോലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം ഈ അബൂ താലിബ് എന്ന മനുഷ്യൻ വളരെ സമ്പന്നനുമായിരുന്നില്ല. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. അബൂ താലിബ് വലിയ സമ്പന്നനൊന്നും ആയിരുന്നില്ല. അബൂ താലിബ് കച്ചവടം ഉണ്ട്, എന്നാൽ മക്കയിലെ ഉന്നതനായ ആളൊക്കെ തന്നെയാണ്, പക്ഷെ സമ്പത്ത് അധികമൊന്നുമില്ല. അബ്ദുൽ മുത്തലിബ് നല്ല സമ്പന്നനായിരുന്നു. അബൂ താലിബ് വലിയ സമ്പന്നനൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെയും പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കാര്യങ്ങൾ നോക്കുക എന്ന നിലക്കും ആ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആടിനെ മേയ്ക്കുക എന്ന ജോലി ഏറ്റെടുത്തു. മക്കയിലെ ആളുകൾക്ക് വേണ്ടി കുറച്ച് നാണയത്തുട്ടുകൾക്ക് വേണ്ടി ഞാൻ ആടിനെ മേച്ചിരുന്നു എന്ന് പിൽക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്.